ഏറ്റവും പുതുതായി ഇറങ്ങിയ PSC bulletin, അതായത് 2024 മെയ് 1-ന് ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ PSC മുൻകാല വർഷങ്ങളിൽ വ്യത്യസ്ത എക്സാംസിന് ചോദിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ ബൈ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പങ്ക്തി നമ്മുടെ ഈ PSC ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്വസ്റ്റ്യൻസാണ് ഇതിൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് രണ്ടാമത്തെ വീഡിയോയാണ്. നോക്കാം. ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവരുടെ എണ്ണം. ഓപ്ഷൻസ് 12, 2, 9, 20. ആൻസർ 2 ആണ്. അപ്പോൾ ലോക്സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവരുടെ എണ്ണം 2 ആണ്. എന്നാൽ രാജ്യസഭയിലേക്കാണെങ്കിൽ 12 പേരെയാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്. അപ്പോൾ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നവർ 12 ആണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗങ്ങൾ 9 ആണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗങ്ങൾ 9 ആണ്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭാംഗങ്ങളുടെ എണ്ണം 20 ആണ്. അപ്പോൾ കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം 20. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങൾ 9. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടുന്നവർ 12. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം 20. ഭരണഘടനയുടെ 80-ാം വകുപ്പ് അനുസരിച്ചാണ് രാജ്യസഭ രൂപീകൃതമായത്. അപ്പോൾ ഭരണഘടനയുടെ 80-ാം വകുപ്പ് അനുസരിച്ചാണ് രാജ്യസഭ രൂപീകൃതമായത്. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. രാജ്യസഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 3-നാണ്. രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് കാലാവധിയില്ല. രാജ്യസഭ അംഗത്തിൻ്റെ കാലാവധി 6 വർഷമാണ്. രാജ്യസഭാ അംഗത്തിൻ്റെ കാലാവധി 6 വർഷം. രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് കാലാവധിയില്ല. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. രാജ്യസഭ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. രാജ്യസഭ അംഗമാകുന്നതിനുള്ള കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. ഭരണഘടനയുടെ 81-ാം വകുപ്പ് അനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത്. ഭരണഘടനയുടെ 81-ാം വകുപ്പ് അനുസരിച്ചാണ് ലോക്സഭ രൂപീകൃതമായത്. ലോക്സഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 17-നാണ്. ലോക്സഭ നിലവിൽ വന്നത് 1952 ഏപ്രിൽ 17-നാണ്. എന്നാൽ രാജ്യസഭയിൽ 52 ഏപ്രിൽ 3 ഓർത്തിരിക്കുക, നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 52 ഏപ്രിൽ 17-ഉം ഏപ്രിൽ 3-ഉം. Then ലോക്സഭയുടെ പരമാവധി അംഗസംഖ്യ 552 ആണ്. ലോക്സഭയുടെ പരമാവധി അംഗസംഖ്യ 552. നമ്മൾ രാജ്യസഭ പഠിച്ചപ്പോൾ 250 എന്നാണ് പഠിച്ചത്. അപ്പോൾ ഇവിടെ 552 ആണ്. Then ലോക്സഭയുടെയും ലോകസഭ അംഗത്തിൻ്റെയും കാലാവധി എത്ര വർഷമാണെന്ന് ചോദിച്ചാൽ ലോക്സഭയുടെ കാലാവധി 5 വർഷവും അതുപോലെ ലോക്സഭ അംഗത്തിൻ്റെ കാലാവധിയും 5 വർഷവുമാണ്. ഇത് രാജ്യസഭയിൽ പോയാൽ രാജ്യസഭയ്ക്ക് പ്രത്യേകിച്ച് കാലപരിധിയില്ല. എന്നാൽ 6 വർഷമാണ് രാജ്യസഭ അംഗത്തിന്റെ കാലാവധി എന്നറിയപ്പെടുന്നത്. അപ്പോൾ 6 വർഷവും രാജ്യസഭയ്ക്ക് കാലാവധിയുമില്ല. എന്നാൽ ലോക്സഭയിലാണെങ്കിൽ ലോക്സഭ അംഗത്തിന്റെ കാലാവധി 5 വർഷവും ലോക്സഭയ്ക്കും അതുപോലെ 5 വർഷമാണ് കാലാവധി വരുന്നത്. Then Lok Sabha അംഗമാകുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം 25 വയസ്സാണ്.